ഇത് ഗൗരീശപട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രം. കേരളത്തിൻ്റെ തനത് വാസ്തുവിദ്യാ പാരമ്പര്യത്തിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രത്തിന് ഏകദേശം 200 വർഷത്തെ പഴക്കമുള്ളതായി പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂവായ ശിവനാണ്. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഒരു ഐതിഹ്യം നിലവിലുണ്ട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഒരു കാലത്ത് ചെറുകുന്ന് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ പ്രദേശവും പരിസരവും ഒരു കാലത്ത് കൊടുങ്കാടായിരുന്നു. രാത്രികാലങ്ങളിൽ വഴിതെറ്റി കാടിനുള്ളിൽ പ്രവേശിച്ചിരുന്ന യാത്രികർക്ക് ഒരു ദിവ്യ ജ്യോതിസ് വഴിവെളിച്ചം പകർന്നിരുന്നുവത്രേ. ഇത് തിരിച്ചറിഞ്ഞ പ്രദേശവാസികൾ വിധിപ്രകാരം ദേവപ്രശ്നം നടത്തുകയും പ്രശ്നവിധിയിൽ നിർദ്ദേശിച്ചതിന് അനുസരിച്ച് കാട് തെളിച്ച് അന്വേഷിക്കുകയും ഒടുവിൽ ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് ഒരു ശിവലിംഗം കണ്ടെത്തുകയും ചെയ്തു എന്നും പറയപ്പെടുന്നു. അക്കാരണത്താൽ പ്രസ്തുത ക്ഷേത്ര പ്രതിഷ്ഠ സ്വയംഭൂവായി അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ഗൗരി പ്രതിഷ്ഠയെക്കുറിച്ചും ഒരു കഥയുണ്ട്. ചെറുകുന്നിലെ രണ്ട് പ്രധാന തറവാടുകളായിരുന്നു മേലെ വാര്യവും കീഴേതിൽ നായർ തറവാടും. പ്രശ്നവിധിയിൽ തെളിഞ്ഞ പ്രകാരം മേലെ വാര്യക്കാരുടെ കുലപരദേവതയായിട്ടാണ് സ്വയംഭൂ വെളിപ്പെട്ടിരുന്നത്. അക്കാരണത്താൽ ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങളുടെ ചുമതല പൂർണ്ണമായും മേലെ വാര്യത്തെ കാരണവർക്കായിരുന്നു. അങ്ങനെയിരിക്കെ കീഴതിൽ നായർ തറവാട്ടിൽ നടന്ന ചില അവിചാരിത സംഭവങ്ങൾ നിമിത്തം ദേവപ്രശ്നം നടത്തുകയുണ്ടായി. പ്രസ്തുത തറവാട്ടിൽ കുടിയിരുത്തി പൂജിക്കുന്ന ഗൗരിയെ ഈ ക്ഷേത്രത്തിൽ ശിവനോടൊപ്പം പ്രതിഷ്ഠിക്കണമെന്ന് ആ പ്രശ്നവിധിയിൽ നിർദ്ദേശിച്ചു. തദാനുസാരം ദേവിയെ മഹാദേവനോടൊപ്പം പ്രതിഷ്ഠിച്ചു. അങ്ങനെ ശിവപാർവതിമാരുടെ സംഗമരംഗവേദിയായ ചെറുകുന്ന് അന്നു മുതൽ ഗൗരീശപട്ടം എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ശിവപ്രതിഷ്ഠ കിഴക്കോട്ടും ഗൗരി പ്രതിഷ്ഠ പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനമായിരിക്കുന്ന ഈ ക്ഷേത്രം ഉമാ മഹേശ്വര സാന്നിധ്യമുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. കൊല്ലവർഷം 1702 മേലെവാര്യത്തെ കാരണവർ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ മേൽനോട്ടത്തിലേക്കായി ക്ഷേത്രം വിട്ടുകൊടുത്തു. ആദ്യകാലത്ത് ശ്രീകോവിൽ മാത്രമായി നിലകൊണ്ടിരുന്ന ക്ഷേത്രത്തെ ഇന്ന് കാണുന്ന നിലയിൽ പണികഴിപ്പിച്ചത് അന്നത്തെ ഭരണാധികാരിയായിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസ്സാണ്. 1950 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രൂപീകരണത്തോടുകൂടി ഗൗരീശപട്ടം ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ അധീനതയിലായി. മകരമാസത്തിലെ ചതയം നക്ഷത്രം മുതൽ തിരുവാതിര നക്ഷത്രം വരെയുള്ള ദിനങ്ങളാണ് ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം നടക്കുന്നത്. ദീർഘസുമംഗലി യോഗത്തിനും ദാമ്പത്യ ഐക്യത്തിനും ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉമാമഹേശ്വര പൂജ വളരെ പ്രസിദ്ധമാണ്. ഇപ്പോൾ ഇവിടെ ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു മംഗല്യം നടക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
തിരുവനന്തപുരം നഗരത്തിലെ പട്ടത്ത് നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ ദൂരത്തിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റോപ്പ് 2 കിലോമീറ്റർ അകലെയുള്ള പട്ടം ബസ് സ്റ്റോപ്പാണ്. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. കാഴ്ചകളുടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി ഇവ visual hang out channel subscribe ചെയ്യുവാൻ മറക്കണ്ട. നന്ദി.